ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊക്കെ ആഗ്രഹിച്ച വിഷുദിന വീഡിയോയാണ് ഞാൻ ഈ പ്രാവശ്യം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വളരെ വലിയ രീതിയിലുള്ള കണി കാണലോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, സദ്യ ഒരുക്കലോ അങ്ങനെയൊന്നുമില്ല. പിന്നെ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ആ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യാൻ പോകാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളെ സ്വീകരിക്കാനായിട്ട് ചുറ്റിലും കുരങ്ങന്മാരായിരുന്നു. പലപ്പോഴും വരാറുണ്ട് ഞങ്ങളെ ചുറ്റിലും ഇങ്ങനെ പുറത്തൊക്കെ വന്ന് ഇഷ്ടംപോലെ ബറ്റാലിയനായിട്ടൊക്കെ വന്ന് നിൽക്കാറുണ്ട് കുരങ്ങന്മാർ. പക്ഷേ വിഷുദിനത്തിൽ തന്നെ ആദ്യം തന്നെ ഇവർ വയലൊക്കെ വന്ന് നിൽക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പിന്നെ അവിടെ നേരെ അമ്പലത്തിലേക്ക് പോയി. പോകുന്ന വഴിയിൽ ഇഷ്ടം പോലെ കൃഷ്ണ വിഗ്രഹങ്ങൾ കാണാൻ പറ്റി. അതിൽ വളരെ സന്തോഷം തോന്നി. ഈ ഹൈദരാബാദിൽ അങ്ങനെ വിഷു അങ്ങനെ ഒരു വലിയ വിശേഷമായിട്ടൊന്നുമില്ല. മലയാളികൾ ആഘോഷിക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ എന്തുകൊണ്ട് ഇത്രയും വിഗ്രഹങ്ങൾ അവർ കൊണ്ടുവച്ചു എന്നുള്ളത് നമുക്ക് അതിന് ലോജിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ അവർ കൊണ്ടുവന്ന് വിൽക്കാൻ വെച്ചതായിരിക്കും, അതിന് പിന്നെ നമ്മൾ വേറെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അവിടെ നേരെ ക്ഷേത്രത്തിലേക്ക് പോയി. ക്ഷേത്രത്തിൽ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് കണി ഒരുക്കിയിരുന്നത്. ഭയങ്കര തിരക്കായിരുന്നു. ഈ തിരക്ക് കൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങാൻ അല്പം ഒന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 1 രൂപ വെച്ച് പോറ്റി എല്ലാവർക്കും ദർശനം നടത്തുന്ന എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ ഞങ്ങൾക്കറിയാവുന്നതായിട്ടുള്ള കുറച്ച് ഇത് ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള റിലേറ്റീവ്സും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ട് അവരുടെയൊക്കെ സംസാരിച്ച്, അല്ല എപ്പോഴെപ്പോഴും എല്ലാവരെയും കാണാനൊന്നും പറ്റാറില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ കാണുമ്പോൾ സന്തോഷം. അവരായിട്ട് കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെയാണ് തിരിച്ച് വീട്ടിൽ വന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും വീട്ടിൽ വന്ന ഉടനെ ദോശയോ സാമ്പാറോ അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറോ അങ്ങനെയൊക്കെ ആയിരിക്കും. വിഷുവിനൊക്കെ നിങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കും പ്രതീക്ഷിക്കണേ. പക്ഷെ അങ്ങനെ ഒന്നും അല്ലായിരുന്നു. എല്ലാത്തിനും വിപരീതമായിട്ട് ദോശയായിരുന്നു. അപ്പോൾ എൻ്റെ മക്കൾക്ക് രാവിലെ ഞാൻ കോളിഫ്ലവർ കുറച്ച് നന്നാക്കി വെച്ചിട്ടാണ് പോയത്. തിരിച്ച് വരുമ്പോൾ ഉച്ചയ്ക്ക് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കണമെന്നുള്ള രീതിയിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സദ്യയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വെജിറ്റബിൾ ബിരിയാണിയിലും കുറച്ച് സാലഡിലൊക്കെ കാര്യം കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വളരെ ലളിതമായിട്ടുള്ള രീതിയിലാണ് ഈ പ്രാവശ്യത്തെ വിഷു ഞാൻ നോക്കിയത് ചെയ്തിട്ടുണ്ടായിരുന്നതും. അപ്പോൾ അവർക്ക് പറഞ്ഞു ഇങ്ങനെ കോളിഫ്ലവർ വെച്ചിട്ട് 65 പോലെ നമ്മളിങ്ങനെ ഉണ്ടാക്കില്ലേ, ചിക്കൻ ഉണ്ടാക്കില്ലേ അതുപോലെ 65 പോലെ അല്പം ഗ്രേവി ആയിട്ട് വേണമെന്നുള്ള രീതിയിൽ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ഇത് എല്ലാ ഐറ്റംസൊന്നും ഉണ്ടായിരുന്നില്ല. അവർ പെട്ടെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഉള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് മഞ്ചൂരിയ പോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അതിൻ്റെ റെസിപ്പി ഞാനത് ഫുള്ളായിട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണെങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കണം ഇതുപോലെ ഒന്ന് ചെയ്തിട്ട്. മക്കൾക്കൊക്കെ പെട്ടെന്നൊക്കെ ഇങ്ങനെ വേണമെന്ന് പറയുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് എപ്പോഴും വാങ്ങിക്കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചത്. അങ്ങനെ ഇതായിരുന്നു ഇന്നത്തെ മോർണിംഗിൽ ടിഫിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ ദോശയും ഈ ഒരു ഗ്രേവി ആയിട്ടുള്ള കോളിഫ്ലവറിൻ്റെ മഞ്ചൂരിയ ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഇതിനെ ഇനി നിങ്ങളെന്താ പേരിടണേ എനിക്കറിയില്ല. ഇവിടെ തന്നെ 65-ൻ്റെ മോഡലിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചിക്കനും ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കണം. കയ്യിൽ കിട്ടുന്ന വെജിറ്റബിൾസ് നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും. നല്ല രുചിയുണ്ടായിരുന്നു. റെസിപ്പി അത് തന്നെ അതേ രീതിയിൽ നിങ്ങളൊന്ന് ഇൻക്ലൂഡ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഒരു 10 കാപ്പി കുടിച്ച് കഴിഞ്ഞു. ഞാൻ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി വെച്ച ശേഷമാണ് ഒരു 10-12 മണിയായപ്പോഴേക്കും സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. ആവേശം എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്, സിനിമ വന്നിട്ടുണ്ട്, ശരി കാണാൻ പോകാമോ എന്ന് പറഞ്ഞിട്ട് വേറെ പ്ലാനും സദ്യയൊന്നും ഇല്ലല്ലോ, ശരി അപ്പോൾ സിനിമ കാണാൻ പോവാം, നല്ല സിനിമയാണ്, റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തിയേറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു, ഫിലിം കണ്ടു. പിന്നെ അവിടെ നിന്ന് ചെന്ന് കയറിയ പാടെ തിയേറ്ററിലേക്ക് പോയി ആദ്യം വാങ്ങുന്ന പോപ്കോണാണ്. പിന്നെ നമ്മൾ മസാല ഇട്ടുള്ള പോപ്കോണല്ല, അതൊന്നും എൻ്റെ മക്കൾക്ക് ഇഷ്ടമല്ല, അത് കഴിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ കാരമലായിട്ടുള്ള പോപ്കോൺ കിട്ടും, അപ്പോൾ അതാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും കണ്ട് ആവേശം ഫിലിമും കണ്ട് നല്ലൊരു ഫിലിമാണെന്ന്. കുറേ നാളുകൾക്ക് ഇത്രയും ചിരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത്രയ്ക്ക് കോമഡി ആയിട്ടുള്ളൊരു ഫിലിമായിരുന്നു. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. മക്കൾ നന്നായിട്ട് ആസ്വദിച്ച് കാണുന്നുണ്ടായിരുന്നു. ആദ്യം ആദ്യക്കൂട്ടം കുറച്ച് നേരം ഉറങ്ങിപ്പോയെങ്കിലും പിന്നെ അതിൽ ഒന്ന് രണ്ട് അടിസീനൊക്കെ വന്നപ്പോഴത്തേക്കും അവൻ ചാടി എണീക്കുകയായിരുന്നു. പിന്നെ വന്ന വഴിക്ക് ഓരോ കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷായിട്ടുള്ള കരിമ്പ് ജ്യൂസായിരുന്നു. ചിലർ ഇതിനകത്ത് ഐസ് ഇട്ട് വെച്ച് വെള്ളം പോലെ ആക്കി തരുമായിരുന്നു. പക്ഷേ ഇതൊന്നും അല്ല, നല്ല ഫ്രഷായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് ഒരു തവണ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒരു കപ്പും കൂടെ വാങ്ങിച്ച് നന്നായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കുടിച്ച് കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് ഒന്ന് റെസ്റ്റ് എടുത്ത് അങ്ങനെ ഒന്ന് ഇരുന്നപ്പോഴേക്കും ഒന്ന് കിടക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും താഴെ ക്യാമലിനെ കൊണ്ടിങ്ങനെ സവാരി ചെയ്യുന്നുണ്ടായിരുന്നു കുട്ടികൾ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എൻ്റെ മക്കൾക്ക് ഇരുന്നുകൂടാ, പോയേ പറ്റൂ, കയറിയേ പറ്റൂ. പിന്നെ വീട്ടിൽ കിടന്ന് ബഹളമായി. ശരി, പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഉള്ളതുകൊണ്ട്, ചേട്ടനുണ്ടായിരുന്നത് കൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ എസ്കേപ്പ് ആവുമായിരുന്നു. ചേട്ടനുള്ളതുകൊണ്ട് ചേട്ടൻ അവർ വിടാതെ പിടിച്ചിരുന്നു. ശരിയെന്ന് പറഞ്ഞിട്ട് പിന്നെ ചേട്ടൻ കൊണ്ടുപോയി. വെക്കേഷൻ അല്ലേ, അവർക്ക് വേറെ ഒരു ഇതുമില്ല, കൊണ്ടുപോകാമെന്നും പറഞ്ഞിട്ട് താഴെ കൊണ്ടുപോയി ആ ക്യാമൽ കയറ്റി. ഭയങ്കര എന്തോ രാജകീയമായിട്ട് കയറി ഇരുന്ന് വർണ്ണയൊക്കെ കണ്ടപ്പോൾ രസമൊക്കെ തോന്നി. എന്നാലും എനിക്ക് പേടിയായിരുന്നു, ഇത് വല്ലതും കുടഞ്ഞ് താഴെ വീഴുവോ എന്നൊക്കെയുള്ളൊരു പേടി എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊരു പേടിയില്ലായിരുന്നു, ഭയങ്കര ധൈര്യത്തോടു കൂടി അങ്ങ് കയറി അങ്ങ് ഇരിക്കുകയായിരുന്നു.
ഈ ഇതിൻ്റെ മുകളിൽ കയറാനുള്ള ധൈര്യം കിട്ടിയത് എങ്ങനെയാണെന്ന് അറിയാമോ? ഇതും ഒരു സിനിമയാണ് കാരണം. ഇതിന് മുന്നേ നമ്മളൊരു സിനിമ കണ്ടിരുന്നത് ആടുജീവിതം. ആ സമയത്ത് ക്യാമലിനെ കണ്ടപ്പോഴേ പറയുന്നുണ്ടായിരുന്നു അതിൻ്റെ മുകളിൽ കയറണം കയറണം കയറണമെന്ന്. അത് അവർക്ക് സാധിച്ചു കിട്ടിയത് നമ്മളെ ആവേശം സിനിമ കണ്ടപ്പോഴാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതിനകത്ത് ഞാൻ വേറെ വലുതായിട്ടുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ രാത്രിയായപ്പോഴും നമ്മൾ വെജിറ്റബിൾ ബിരിയാണി തന്നെ കഴിച്ചു, കയറി കിടന്നു. പക്ഷേ ഇതിനകത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇവിടുത്തെ കേരള സ്റ്റോറിൽ തലേ ദിവസം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള കുറച്ച് എന്നിട്ട് കേരള ഐറ്റംസ്, നമ്മൾ നാട്ടിൽ നിന്നുള്ള കുറേ സാധനങ്ങൾ വിഷു ആയതുകൊണ്ട് തലേ ദിവസം എല്ലാ സാധനവും വന്ന് ബൾക്കായിട്ട് നിറഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. ആൾക്കാർക്ക് ഭയങ്കര തിരക്കായിരുന്നു. ആ സമയത്ത് ഞാൻ പെട്ടെന്നെടുത്ത കുറച്ച് വീഡിയോസാണ്. നാട്ടിൽ നിന്നുകൊണ്ടുവന്ന കുറച്ച് ഐറ്റംസ് ആയിരുന്നു. അതെല്ലാം ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത്ര കാണിച്ചിരിക്കുന്ന കണിക്കൊന്നയ്ക്ക് പോലും 30 രൂപ 40 രൂപ കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടെ റേറ്റൊക്കെ ഉണ്ട്. ഒക്കെയാണ് വിഷുദിന വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം.